എന്നെ സംബന്ധിച്ച് ഭയങ്കര ദയനീയമായിട്ടാണ് തോന്നുന്നത്. കാരണം അത് നമ്മളുടെ ഒരു എന്താ പറയുന്നത്, നാടകവേദിയെക്കുറിച്ചിട്ടുള്ള ഒരു ശരിയായ ഒരു മനസ്സിലാക്കൽ, ഒരു കാലഘട്ടത്തിൽ ഇത്രയും നമ്മുടെ ഇവിടുത്തെ ജനപ്രതിനിധികളായി മാറി മാറിയ ആളുകൾ, നമ്മുടെ ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യർ, ഇവരെല്ലാം നാടകത്തിന് വലിയ പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിന് അതിന് ശേഷം പിന്നീട് സിനിമ ഒരു ജനകീയ മാധ്യമമായി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കംപ്ലീറ്റ് ഈ നാടകത്തെ വിസ്മരിക്കുന്ന ഒരവസ്ഥയുണ്ടായി. ഇപ്പം അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രൊഫഷണൽ നാടകം തന്നെ, അല്ലെങ്കിൽ കൊമേഴ്സ്യൽ നാടകം എന്ന് പറയുന്ന പ്രൊഫഷണൽ നാടകം എന്നാണ് ഇവിടെ പേരിട്ട് വിളിക്കുന്നത്. അതിനകത്ത് ആശയപരമായിട്ട് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനുണ്ട്. അത് പ്രൊഫഷണൽ നാടകമെന്ന് ഞാനൊരിക്കലും വിശ്വസിക്കുന്നില്ല. അത് കൊമേഴ്സ്യൽ നാടകം എന്ന് തന്നെ പറയേണ്ടിയിരിക്കും നമ്മൾ. അത്തരത്തിലുള്ള കച്ചവട നാടക സംഘങ്ങൾ വലിയ വിപ്ലവം ഇവിടെ ഉണ്ടാക്കിയാണ്. ഒരു കാലഘട്ടത്തിൽ അതായിരുന്നു നമ്മുടെ നാടകവേദി, ജനകീയ നാടകവേദി എന്ന് പറയുന്നത് നമ്മുടെ അതായിരുന്നു. അതിന് വലിയ വളക്കൂറുള്ളൊരു മണ്ണുമായിരുന്നു നമ്മുടെ. ഇപ്പോൾ അതൊരു ഡൈയിങ് ആർട്ടായി മാറിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ അത്തരം നാടകങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ സിക്സ്റ്റി പ്ലസ് ആയിട്ടുള്ള ആളുകളാണ് ആ നാടകങ്ങൾ കാണാനായിട്ടിരിക്കുന്നത്. വളരെ വിരളമായിട്ടൊരു ഫൈവ് പെർസെൻറ്റേജ് ഒക്കെയാണ് യങ്സ്റ്റേഴ്സിന് പ്രാതിനിധ്യമുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം അതിന് ഏറെക്കുറെ അധികകാലം അത് മുന്നോട്ട് പോകാനുള്ളൊരു സാധ്യതയില്ല.